യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. തുടർന്ന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഭാരവാഹികളെ മണ്ഡല നടത്തുന്നത് എ I C C മെമ്പറും മുൻ ഡി സി സി പ്രസിഡന്റുമായ എൻ ഡി അപ്പച്ചനാണ്. അദ്ദേഹത്തെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുഴുവൻ പോഷക സംഘടനാ ഭാരവാഹികളെയും മഹിളാ കോൺഗ്രസിന്റെ പ്രസിഡന്റുമാരെയും അടക്കമുള്ള മുഴുവൻ നേതാക്കളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ യോഗത്തിൽ അധ്യക്ഷതയിൽ സംസാരിക്കുന്ന നമ്മുടെ പോഷക സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ്, കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ശ്രീ പി എം ബെന്നി യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ദളിത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജില്ലാ പ്രസിഡന്റ് ശശികുമാർ വി കെ.
സഹകരണ നിയമം, ആ സഹകരണ നിയമം അനുസരിച്ച് പതിനൊന്ന് സഹകരണ ബാങ്കുകൾ ഇന്ന് ഡെപ്പോസിറ്റ് നൽകിയിരിക്കുന്നു. ഈ പതിനൊന്ന് സഹകരണ ബാങ്കുകൾ ഡെപ്പോസിറ്റ് നൽകുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ നിയമ
ബഹുമാനായ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ advocate P V Ansar, A I C C member, മുൻ ഡി സി സി പ്രസിഡന്റായ പി അപ്പച്ചൻ,
Welcome to
പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ,
Live.
എന്റെ പ്രിയപ്പെട്ട ബിജുവായിട്ടും ഞാനും രാവിലെ ഇവിടെ ഒന്ന് നോക്കി ഞങ്ങൾ കാര്യം മനസ്സിലാക്കി. നിങ്ങൾക്ക് വേണ്ടത് കുറച്ച് പി ഡി പി പി പ്രതികളെയാ എന്ന് വെച്ചാൽ സമരം അടിച്ചമർത്താൻ. ഒരു കാര്യം പറയാം, വരുന്ന ദിവസങ്ങളിൽ ഒ ആർ കേളു ഉൾപ്പെടെയുള്ള സി കെ ശശീന്ദ്രനെ പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട അധികാരത്തിലുള്ള ഡയറക്ടർമാരെ തെരുവിൽ മുന്നോട്ട് പോകണമെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പെർമിഷൻ വേണ്ടി വരുമെന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ഈ അവസരം ഉപയോഗിക്കുക. ഞാൻ ദീർഘമായി
ഈ സമരം അനിവാര്യമാണ്. നമ്മൾ ആളുകൾ ചോദിക്കും, എന്തിനാണ് ഒ ആർ കേളുവിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്? ഒ ആർ കേളുവിന്റെ ഓഫീസിലേക്ക് മാർച്ച് നടത്താനുള്ള കാരണം, അദ്ദേഹം അടുത്ത നാൾ വരെ ബ്രഹ്മഗിരിയുടെ ഡയറക്ടർ ബോർഡ് അംഗമായിരുന്നു. സംസ്ഥാന മന്ത്രിസഭയിൽ അംഗമായ ഒ ആർ കേളു ഇതിന് പരിഹാരം കാണണം, അദ്ദേഹമടക്കം ഉത്തരവാദിത്വം പറയണം. ഈ ജില്ലയുടെ ചാർജുള്ള ഈ ജില്ലയിൽ നിന്നുള്ള മന്ത്രി ഈ നിക്ഷേപകർക്ക് പണം തിരിച്ചു കൊടുക്കണം എന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നൂറ്റി ഇരുപത് കോടിയുടെ കണക്കാണ് പുറത്തു വന്നിരിക്കുന്നത്. അറുന്നൂറ് ആളുകളാണ് തട്ടിപ്പിനിരയായിരിക്കുന്നത്. ഇത് മഞ്ഞുമലയുടെ ഒരു കഷണം മാത്രമാണ്. മഞ്ഞുമല ഉരുകാനിരിക്കുന്നേയുള്ളൂ. ഇത് മഞ്ഞുമലയുടെ ഒരു കഷണം മാത്രമാണ്. നൂറ്റി ഇരുപത് കോടിയുടെ തട്ടിപ്പ് നടന്നിരിക്കുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തണം, നിക്ഷേപകർക്ക് പണം കിട്ടണം. പ്രിയപ്പെട്ടവരെ, ആരൊക്കെയാണ്? നൌഷാദ് പതിനാറ് ലക്ഷം, കൊയിലാണ്ടിയിലെ പാവപ്പെട്ട ഒരു കൃഷ്ണൻ ഗൾഫിൽ നിന്ന് വന്നതാണ്, എത്ര ലക്ഷം? മുപ്പത് ലക്ഷം. പ്രസന്നകുമാരി പതിനാല് ലക്ഷം, ആൻസി റോയി നാൽപ്പത്തൊന്ന് ലക്ഷം. ഈ പണം നിക്ഷേപിച്ചവരൊക്കെ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്ത് ഇവരെ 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 വശീകരിക്കുകയായിരുന്നു. ചിലർ പറഞ്ഞു പത്ത് ശതമാനം പലിശ തരാം, എട്ടര ശതമാനം പലിശ തരാം. ചില ചെറുപ്പക്കാരോട് പറഞ്ഞു, നൌഷാദ്, ആ നൌഷാദ് പ്രിയപ്പെട്ടവരെ ഒരു ജോലിക്ക് വേണ്ടിയാണ് ഡെപ്പോസിറ്റ് ചെയ്തത്. ആ ജോലി കൊടുക്കുമ്പോൾ പറഞ്ഞു അദ്ദേഹത്തിന് പതിനാല് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്ത് ജോലി കൊടുക്കാം, പിന്നെ രണ്ട് ലക്ഷം, പതിനാറ് ലക്ഷം. ആ പതിനാറ് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്തു. ഞാൻ ഇന്ന് അദ്ദേഹത്തിന്റെ അച്ഛന്റെ അദ്ദേഹത്തിന്റെ അച്ഛന്റെ ഇന്ന് ഇന്നൊരു ചാനലിൽ അദ്ദേഹത്തിന്റെ ഒരു അഭിമുഖം കണ്ടു. അദ്ദേഹം പറഞ്ഞു അഞ്ചാളുകൾ മരണപ്പെട്ടിരിക്കുന്നു. അഞ്ചാളുകൾ മരണപ്പെടുന്ന ആത്മഹത്യയല്ല, അഞ്ചാളുകൾ ഈ തട്ടിപ്പിനിരയായി മാനസിക വ്യഥയുടെ ഫലമായി അഞ്ചാളുകൾ മരണപ്പെട്ടിരിക്കുന്നു. കാലാകാലങ്ങളായി സി പി എമ്മിന്റെ പ്രവർത്തകരാണ് ഈ തട്ടിപ്പിനിരയായവരിൽ പലരും സി പി എമ്മിന്റെ ആളുകൾ തന്നെയാണ് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു.